എ വിൻസെന്റ് സാർ സംവിധാനം ചെയ്തിട്ടുള്ള ഭാർഗവി നിലയം എന്ന് പറയുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമാണ്. ആ സിനിമ മുഴുവനായിട്ടും ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബംഗ്ലാവ് കുന്നിൽ തന്നെയാണ്. 1921, അതുപോലെ തന്നെ മൂന്നാം മുറ തുടങ്ങിയിട്ടുള്ള കുറേ സിനിമകളുടെ ഓരോരോ ഭാഗങ്ങളും ഇവിടെ നിന്ന് ചിത്രീകരിച്ചിട്ടുണ്ട്. ഹായ്, അപ്പോൾ ഇന്ന് Safeguard Entertainments-ന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ വേറൊന്നുമല്ല, നിലമ്പൂരിനടുത്ത് ചന്തക്കുന്ന് സ്ഥിതി ചെയ്യുന്ന ബംഗ്ലാവ് കുന്നിൻ്റെ വിശേഷങ്ങളുമായാണ്. അപ്പോൾ നമുക്ക് ബംഗ്ലാവ് കുന്നിൻ്റെ വിശേഷങ്ങൾ കണ്ടാലോ, വരൂ. ഇതാണ് ഈ ഒരു ബംഗ്ലാവ് കുന്നിൻ്റെ ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്നത്. വലിയ വരാന്തയാണ്, വലിയ കോറിഡോർ, വീതിയുള്ള കോറിഡോറാണ്. അതിൽ വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വലിയ തൂണുകൾ വലിയൊരു പ്രത്യേകതയാണ്. നല്ല ഭംഗിയുള്ള തൂണുകൾ. ആ ഒരു പഴയ രീതിയിൽ ആ റൂഫാണെങ്കിലും ടൈല് പതിച്ചതാണ് മുകളിൽ, അതുപോലെ തന്നെ വുഡൻ റൂഫാണ്. അതൊക്കെ നല്ല തണുപ്പ് നൽകുന്നതും കൂടിയാണ്. അപ്പോൾ അതൊക്കെ അവർ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണല്ലോ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പഴയ രീതിയിൽ തന്നെ. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടൈലാണ്. അതൊക്കെ പഴയ രീതിയിൽ നിങ്ങൾക്ക് വന്ന് കാണുമ്പോൾ തന്നെയാണ് മനസ്സിലാവുക. പഴയ പണ്ടത്തെ കാലത്തെ ടൈലും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ ഇവിടെ വന്ന് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ഒരുപാട് മലയാള സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു ബംഗ്ലാവ് കുന്ന് എന്ന് പറയുന്നത്. അതിൽ തന്നെ പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയേണ്ട കുറേ സിനിമകളുണ്ട്. അതിലൊന്നൊരു പേടിപ്പെടുത്തുന്ന സിനിമയാണ്, ഒരു പ്രേത സിനിമ എന്നൊക്കെ നമ്മൾ പറയും. പേടിപ്പെടുത്തുന്ന ഒരു ഹൊറർ മൂവിയാണ്, പഴയ സിനിമയാണ്. എ വിൻസെന്റ് സാർ സംവിധാനം ചെയ്തിട്ടുള്ള ഭാർഗവി നിലയം എന്ന് പറയുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമാണ്. ആ സിനിമ മുഴുവനായിട്ടും ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബംഗ്ലാവ് കുന്നിൽ തന്നെയാണ്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണിത്. 1898 ബ്രിട്ടീഷുകാർ നിർമ്മിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഒരു ബിൽഡിംഗ് ആണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ നമുക്ക്. ഭാർഗവി നിലയം മാത്രമല്ല, ഒരുപാട് മലയാള സിനിമകളുടെ ഭാഗമാണ് ഈ ഒരു ബംഗ്ലാവ് കുന്ന് എന്ന് പറയുന്ന സ്ഥലം. 1921, അതുപോലെ തന്നെ മൂന്നാം മുറ തുടങ്ങിയിട്ടുള്ള കുറേ സിനിമകളുടെ ഓരോരോ ഭാഗങ്ങളും ഇവിടെ നിന്ന് ചിത്രീകരിച്ചിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കര പഴമ, അതായത് 1898 നിർമ്മിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ, പക്ഷേ അതിൻ്റെ കുറേ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ എങ്കിലും.
പഴയ ആ ഒരു പഴയ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. അന്നിത് ഫോറസ്റ്റ് റെസ്റ്റ് ഹൗസായിട്ട്, ഫോറസ്റ്റേഴ്സിനുള്ള ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകൾക്ക് താമസിക്കുന്ന ഒരു റെസ്റ്റ് ഹൗസായിട്ടായിരുന്നു അത് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ഫോറസ്റ്റിൻ്റെ അധീനതയിൽ തന്നെയാണ് ഇതുള്ളത്. ഇപ്പോൾ പിന്നെ കുറച്ച് കാലങ്ങളായിട്ട് ഇത് ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ട്, അതായത് പഴയ ആ ഒരു രീതിയിലുള്ള കുറേ കാഴ്ചകളൊക്കെ ഉണ്ട് ഇതിൽ. ഈ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം പലകകളാണ് ഫ്ലോറ് മുഴുവൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എത്രയോ കാലം മുന്നേ ചെയ്തതാണ്. ഇപ്പോഴും ആ ഒരു രീതിയിൽ തന്നെ ആ ഒരു പ്രൗഢിയോട് കൂടെ തന്നെ നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ഇപ്പോൾ സമയം അനുസരിച്ചിട്ട്, അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്നുള്ള ഒരു കൃത്യമായ സമയം വെച്ചിട്ട് ടിക്കറ്റൊക്കെ വെച്ചിട്ട് നമ്മുടെ ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഇവിടെ ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം കൂടെ ഒരുക്കിയിട്ടുണ്ട്. ശരിക്കും ഇവിടെ വന്നപ്പോൾ ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ കയറിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു അട്രാക്ട് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ചില്ല് ജാലകങ്ങളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, പലതരത്തിലുള്ള കളറുകളിലുള്ള, അതായത് നീല കളറ്, മഞ്ഞ കളറ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കളേഴ്സിലുള്ള ചില്ല് ജാലകങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഒരു പഴയ രീതിയിൽ ആ ഒരു പഴമ നിലനിർത്താൻ വേണ്ടിയിട്ട് അന്ന് കാലത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വർക്കാണ്. ഇപ്പം ആർക്കും നമുക്കാർക്കും അതൊന്നും കാണാൻ പറ്റില്ല. ഇപ്പോൾ ഉള്ള വീടുകളിലൊന്നും ഈ ഒരു മോഡലോ അല്ലെങ്കിൽ ഈ ഒരു ഫാഷനൊന്നും അല്ലല്ലോ ഉള്ളത്. പക്ഷേ ഇതൊക്കെ ഒരു പഴമയുടെ ആ ഒരു ഭംഗി നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു ബംഗ്ലാവ് കുന്നിനെ ഇവർ ഇപ്പോഴും നവീകരിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ ഇതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ പോകുന്നു എന്നുള്ളത് വലിയൊരു കൗതുകമായി തോന്നുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ വരുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു വല്ലാത്ത നിശബ്ദതയും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു നല്ല തണുപ്പും അങ്ങനെയൊക്കെയുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ വന്ന് നമ്മളത് അനുഭവിക്കുക തന്നെ വേണം. കാരണം സിറ്റി ലൈഫിൽ നിന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള ടൗൺ ഏരിയയിൽ നിന്നൊക്കെ മാറി കുറച്ച് ഉള്ളിലേക്കാണ്, ഒരു കാടിൻ്റെ ഉള്ളിലാണ് ശരിക്കും പറയുകയാണെങ്കിൽ. നമ്മളിതിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഒരുപാട് കാടിൻ്റെ, അതായത് രണ്ട് ഭാഗത്തും നല്ല വലിയ മരങ്ങളുടെ ഇടയിലൂടെയാണ് ഇങ്ങോട്ടുള്ള വഴി എന്ന് പറയുന്നത്. ആ കാടിൻ്റെ നടുവിലുള്ള വലിയൊരു ബംഗ്ലാവാണിത്. ഒരു സത്യം പറഞ്ഞാൽ ഒരു ചരിത്ര അവശേഷിപ്പാണെങ്കിൽ കൂടെ ഒരു കൗതുകം നിറഞ്ഞ കാഴ്ച തന്നെയാണ് കേട്ടോ അത്. ഇതിൻ്റെ രൂപകൽപ്പനയെ കുറിച്ച് നമുക്ക് ശരിക്കും എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരുപാട് വർഷങ്ങൾ മുന്നേ ഉള്ളതാണ്. ഇന്നത്തെ രീതിയിലുള്ള ടെക്നോളജിയോ അല്ലെങ്കിൽ ഇന്നത്തെ രീതിയിലുള്ള അറിവുകളോ കാര്യങ്ങളൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അന്ന് അത്രയും പഴക്കമുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഈ കാടിനുള്ളിലാണെങ്കിൽ കൂടെ വലിയ ജനലുകളും ഉള്ളിലേക്ക് നല്ല രീതിയിലുള്ള കാറ്റും നല്ല വെളിച്ചമൊക്കെ വരുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഭയങ്കര ഒരു ഇവിടെ വരുന്ന സമയത്ത് ഉള്ളിൽ കാടിൻ്റെ നടുവിലായതുകൊണ്ടും പിന്നെ ഇതിൻ്റെ റൂഫും കാര്യങ്ങളൊക്കെ വുഡനാണ്, അതൊക്കെ കൊണ്ടും നല്ലൊരു കൂളിംഗ് ആണ്. കൂടാതെ തന്നെ പുറത്തുനിന്ന് നല്ല വായു സഞ്ചാരമുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ രൂപകൽപ്പന ചെയ്ത ആളുകൾ ആരാണെങ്കിലും നമുക്ക് അവരെ അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ.
ശരിക്കും നിങ്ങൾ ഓരോരുത്തരും നിലമ്പൂർ വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ അത്. ഞാൻ വെറുതെ പറയണതല്ല. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഉള്ളൊരു വൈബ്, അത് പ്രത്യേക വൈബാണ്. നമുക്ക് എല്ലാവർക്കും ഒന്ന് ചില്ലാവാനും ഒന്ന് കൂളാവാനൊക്കെ വരാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് നിലമ്പൂരാണ്. മറക്കാതെ എല്ലാവരും വന്ന് ഈ ഒരു അനുഭവം നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു, ഞാൻ പറയുന്നതിൻ്റെ ഇതൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ ഒരു വാട്ടർ ടാങ്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇപ്പം എവിടെയെങ്കിലും ഇങ്ങനത്തെ ഒരു വാട്ടർ ടാങ്ക് നമുക്ക് കാണാൻ പറ്റുമോ? ഇത് പഴയ അത്രയും പുരാതനമായിട്ടുള്ളതാണ്. അന്ന് ആളുകളിൽ ഈ ഒരു ബംഗ്ലാവിലേക്കുള്ള എല്ലാ വാട്ടർ ഫെസിലിറ്റിയും നൽകിയിരുന്നത് ഇതിലൂടെയാണ്. അത്രയും തണുത്ത വെള്ളവും അല്ലെങ്കിൽ ആ ഒരു കോൺക്രീറ്റ് പഴയ മോഡലിലുള്ളതാണ്. ഇന്നൊന്നും ഇങ്ങനത്തെ ഒന്നും കാണാൻ പോലും ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു അവശേഷിപ്പ് കൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് 2015 മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള വേറൊരു കാര്യമാണ് നമുക്ക് കാട് കാണാൻ വേണ്ടി. അപ്പോൾ നിലമ്പൂരിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാട് കാണാതെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ കാട് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ഫെസിലിറ്റി കൂടെ ഇവിടെ പടിക്കെട്ടോട് കൂടിയിട്ട് ചെറിയൊരു പാലം പോലെ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളും കൂടെ നമുക്ക് കണ്ടാലോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഇരുമ്പ് പാലം. ഇരുമ്പ് പാലമാണ്. നല്ല ഭംഗിയുള്ള കാടാണ്. ഉള്ളിലേക്ക് മേലേക്ക് കയറി കയറി പോയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുക. ആ രണ്ട് സൈഡിലും കാടും നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് നല്ല റിലാക്സ് ചെയ്തിട്ട് പോകാൻ പറ്റിയ, നല്ല കൂളായിട്ട് പോയി ഒന്ന് ഇരുന്ന് ഒന്ന് ചില്ലായി വരാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒന്ന് അവിടം വരെയൊക്കെ ഒന്ന് പോയി കാടിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. വരൂ. അപ്പോൾ ഇതാണ് ബംഗ്ലാവ് കുന്നിൻ്റെ മറ്റൊരു കാഴ്ച. ഞാൻ പറഞ്ഞില്ലേ, കാടിൻ്റെ ഉള്ളിലൂടെ കാട് കാണാനുള്ള ഒരു ഗോവണിപ്പടികളാണിത്. ഇതിലൂടെയൊക്കെ ഇറങ്ങിപ്പോയി നമ്മളൊരു 300 മീറ്ററോളം താഴെ വരെ പോവാം. രണ്ട് സൈഡിലും നല്ല കാടാണ്, നല്ല മരമാണ്. അപ്പം നല്ല ശുദ്ധവായു ശ്വസിച്ചുകൊണ്ടും നല്ല കാറ്റ് ആസ്വദിച്ചുകൊണ്ടും ഒക്കെ നമുക്കിതിലൂടെ നടന്ന് സഞ്ചരിച്ച് തിരിച്ചിതിലൂടെ തന്നെ കയറി വരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയും നല്ല കുറേ വിഷ്വൽസുമായിട്ട് വീണ്ടും വരാം. Safeguard Entertainments എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ കണ്ടിട്ട് നല്ല കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.